അപ്പോൾ നമ്മളെ ബാറ്ററിയിൽ വെള്ളം തീർന്നു പോയിട്ടുണ്ട്. വേ അങ്ങനെ അടിയിലെത്തിയിട്ടുണ്ട്. പിന്നെ റെഡ് ലൈനിൻ്റെ അടുത്തെത്തിയ വെള്ളം നിർബന്ധമായിട്ട് മാറ്റണം. മാക്സിമം ആ പച്ച ലൈനാണ്. അത് ഈ ഫസ്റ്റ് ടെർമിനലിൽ പറ്റ തീർന്നിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ടെർമിനൽ. ഇത്രയൊന്നും ആകാൻ നിൽക്കരുത്. ഇതൊന്നും അധികമൊന്നും ആയിട്ടില്ല. ഞാൻ വെള്ളം പാർന്നിട്ട് ഇപ്പോൾ അധികം ദിവസങ്ങളൊന്നും ആയിട്ടില്ല. ഇതിങ്ങനെ ആകാൻ കാരണം ഇതിന് സോളാറിൻ്റെ കണക്ഷൻ ഉണ്ടായതുകൊണ്ടാണ് പെട്ടെന്ന് വെള്ളം തീർന്നു പോണത്. അപ്പോൾ ഇത് നമുക്ക് അഴിച്ചെടുക്കാം. കുറച്ച് ടൈറ്റാണ്. ഇത് അഴിച്ചെടുത്ത് ഇവിടെ തന്നെ വെച്ചാൽ മതി. അപ്പോൾ എല്ലാ ഷെല്ലുകളും ഞാൻ അഴിച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ ബാറ്ററി വാട്ടർ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ തീർന്നു പോകാനായിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യത്തെ ഷെല്ലൊക്കെ ലേശം പോരാ വെള്ളം കുറച്ച് ഒഴിച്ചതിൻ്റെ ശേഷം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ഇൻഡിക്കേറ്റർ എവിടെ എത്തിക്കണം. പോരാ, ഇനിയും ഇനിയും ഒഴിക്കണം. മാക്സിമം എത്താ മാക്സിമം പച്ച ആ പച്ച ലൈനിൽ ഇനിയും എത്തിയിട്ടില്ല. അപ്പോൾ കുറച്ചുകൂടി ഒഴിക്കാനുണ്ട്. അപ്പോൾ അത് ഓക്കെയാണ്. രണ്ടാമത്തേൽ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പോരാ, കുറച്ചുകൂടി ഒഴിക്കണം. എല്ലാത്തിലും ഞാൻ കുറേശ്ശെ ഒഴിച്ചിട്ടുണ്ട്. പോരാ, ഒഴിച്ചതൊന്നും പോരാ.
ഇതിലും കുറച്ച് ഒഴിച്ചതായിരുന്നു, പക്ഷെ ഇപ്പോഴും പോരാ, വിഷം ഒഴിക്കണം. ഇതിനും ഇതിന് മുമ്പ് കുറച്ച് ഒഴിച്ചതായിരുന്നു, പിന്നെ ഞാൻ കുറച്ചുകൂടി ഒഴിച്ചു, എന്നിട്ടും പോരാ, ലേശം കൂടി ഒഴിക്കാണ്ട്. ഇനി ലാസ്റ്റ് ടെർമിനൽ നോക്കാം. അതിൽ ഞാൻ കുറച്ച് ഒഴിച്ചതായിരുന്നു, ഇപ്പോഴും പോരാ, കുറച്ചുകൂടി ഒഴിക്കണം. കുറച്ചുകൂടി ഒഴിക്കാണ്ട്. ഇപ്പോൾ ഒക്കെ ഫുള്ളായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ക്ലിയറാക്കി ഈ ആസിഡ് വെള്ളത്തിൽ കുറേശ്ശെ ആസിഡ് ഉണ്ടാവും, സൾഫ്യൂരിക് ആസിഡ്, അത് തോത്തി ഈ തുണി കൊണ്ട് എല്ലാം ഒന്ന് ക്ലീനാക്കി. നമ്മളത് Massimo ബാറ്ററിയാണ്. ഇത് എഴുപത്തിരണ്ട് മാസം വാറണ്ടിയുള്ള ബാറ്ററിയാണ്. അത്യാവശ്യം നല്ല ബാറ്ററിയാണ്. ഏകദേശം ഇപ്പോൾ രണ്ട് രണ്ടര വർഷത്തോളമായി ബാറ്ററി വാങ്ങിയിട്ട്, രണ്ട് വർഷം രണ്ട് വർഷം കഴിഞ്ഞു, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ വെള്ളം നിങ്ങൾക്ക് ഒഴിക്കണതിൻ്റെ മുമ്പ് കാണിച്ചായിരുന്നു. ഇപ്പോൾ വെള്ളം ഒഴിച്ചതിന് ശേഷം ഇത്രയായിരുന്നു, വെള്ളം പറ്റ തീർന്നു പോയിട്ടുണ്ട്.